ആരപ്പത് വരുന്നത്? ഇങ്ങോട്ട് പോയി നല്ല ഷർട്ട് തരാ, പാന്റ് തരാ. പാന്റുകള്, ടീഷർട്ടുകള്. ഹലോ.
Hey guys, life of mufeeyയാണ്. Welcome back to my YouTube channel. ഇപ്പം കുറച്ച് ദിവസങ്ങളായല്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിട്ട്. സോ ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വ്ളോഗും അതേപോലെ തന്നെ ഡേ ഇൻ my life വ്ളോഗുമാണുള്ളത്. അപ്പോൾ നമ്മളൊരു ദിവസത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എവിടെയൊക്കെ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ മിട്ടായിത്തെരുവിൽ എന്തൊക്കെ ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ളത്, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഞാൻ ഈ പോകുന്ന പാലാണ് എൻ്റെ നാട്ടിൽ ഫറോക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം വരുന്നുണ്ട്. അവിടുത്തെ ഫറോക്ക് പാലാണിത് വരുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് എവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ആദ്യം പോകുന്നത് ബേപ്പൂരേക്കാണ്. ഒരു പാലത്തിലൂടെ രാത്രി പോകാൻ പ്രത്യേകിച്ച് നല്ല രസമാണ്. ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാൻ തന്നെ ഒരു ഭംഗിയാണ്. പഴയ പാലാണ് കേട്ടോ വരുന്നത്. ഒരു പാലത്തിലൂടെ അറ്റ് എ ടൈം രണ്ട് വണ്ടികൾക്ക്, ഓപ്പോസിറ്റുള്ള വണ്ടികൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകാൻ കഴിയില്ല. ഒരു സൈഡിൽ നിന്ന് വരുന്നതാണെങ്കിൽ മറ്റേ സൈഡിലുള്ള വണ്ടികൾ വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പ്ലാനിങ് ഉള്ളത് ബേപ്പൂരാണ്. ബേപ്പൂർ ഇപ്പോൾ വൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ബേപ്പൂർ ടൂറിസം കാര്യങ്ങളൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് കണ്ടോ. ബേപ്പൂർ ഇപ്പം ഒരുപാട് വികസനം വന്നതിന് ശേഷം ഞാൻ പഠിത്ത കാലത്തൊന്നും പോയിട്ടില്ല. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തായിട്ട് പോലും ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അപ്പൂൻ്റെ കൂടെ ഇന്ന് നമ്മളവിടെ പോകാമെന്ന് വിചാരിച്ചു. ബേപ്പൂരിനെ കുറിച്ച് അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ബേപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തുറമുഖവും പിന്നെ അതേപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ടായിരിക്കും ഉരു നിർമ്മാണമൊക്കെ. അതായത് നമ്മളെ ബേപ്പൂരിൽ നിന്നാണ് ഉരു നിർമ്മിച്ചിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ നടക്കുന്ന ഒരു മെയിൻ ഒരു ഏരിയയാണ് നമ്മൾ ബേപ്പൂർ വരുന്നത്. ഒരുപാട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ ടിപ്പു സുൽത്താൻ മലബാർ പിടിച്ചെടുത്ത സമയത്ത് കയ്യിൽ കിട്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു ബേപ്പൂർ. ടിപ്പു സുൽത്താനെ ബേപ്പൂരിന് ഇട്ടിട്ടുള്ള മറ്റൊരു പേരാണ് സുൽത്താൻ പട്ടണം. നിങ്ങളില്ലേ ഗൈസ്, ഏകദേശം ഒരു 4-4:30 ടൈമൊക്കെ ആയപ്പോഴാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം പോകുന്ന വഴിക്കൊരു നല്ല ചായയും അതേപോലെ തന്നെ പക്കോട ഇല്ലേ, അതൊക്കെ കുടിച്ചതിനും ഒന്ന് റിലാക്സ് ആയതിൻ്റെ ശേഷമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു സീ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ അധികവും കച്ചവടം ചെയ്യുന്നതും ഇവിടുത്തെ ആളുകൾ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. അതായത് പുറത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളല്ല ഇവിടെ ഷോപ്പും കാര്യങ്ങളൊന്നും ഇടുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ കഴിച്ച ആ ഒരു ഷോപ്പിൻ്റെ നേരെ Location വരുന്നത്, അവിടെ ഒരു സ്റ്റേഡിയം വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വികസനം ബേപ്പൂർ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഫാമിലിക്കൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ പോയാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫ്രീ ആയിട്ടും വരുന്നുണ്ട്, അല്ലാണ്ട് തന്നെ നമുക്ക് പൈസ കൊടുത്തിട്ടും ചെയ്യാൻ പറ്റുന്ന ബോട്ടും സ്പീഡ് ബോട്ടും അതേപോലെ തന്നെ ഒരുപാട് ഇവിടുത്തെ ആക്ടിവിറ്റീസ് കുറേ സംഭവങ്ങൾ ഞാൻ ഈ ഒരു പ്രാവശ്യം പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എൻ്റെ നാട് തന്നെയാണ്, തൊട്ടടുത്തിട്ടായിട്ട് തന്നെയാണ് വരുന്നുണ്ടെങ്കിലും നമ്മളധികവും പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. സോ ഇവിടെ പോയ സമയത്ത് പ്രത്യേകിച്ച് ഈവനിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ കാണാനും, നമ്മളെ ഈ ഒരു ക്യാമറ വിഷ്വലും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് കച്ചവടക്കാരിപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഫുഡ് സ്പോട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി ഫുഡ്സ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഭാഗം വരുന്നുണ്ട്. അതേപോലെ തന്നെ കിഡ്സിനെ കൊണ്ടുവരുന്നവർക്കാണെങ്കിൽ കിഡ്സിന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വിശാലമായിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് തന്നെ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല
നല്ല ആളുകൾ തന്നെ ഉണ്ടായിരുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് തന്നെ കൂടുതലായിട്ട് ഫാമിലി തന്നെ ഉള്ളത്. ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നമ്മൾ കോഴിക്കോട് വരുന്നൊരു ബീച്ചുകളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു ബേപ്പൂർ ബീച്ച്. ഞാൻ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ള എന്ത് ഭംഗിയാണ് കാണാൻ. ഈവനിങ് ഒക്കെ പ്രത്യേകിച്ച് നല്ല രസമുണ്ട്. നമുക്കൊന്ന് പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലീസിൻ്റെ കൂടെ കപ്പിളായിട്ടൊക്കെ പോയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ അധികം ആൾക്കാരൊക്കെ മത്സ്യബന്ധനം അതേപോലെ തന്നെ ഇവിടെ തന്നെ കച്ചവടമൊക്കെ ഇട്ടിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. ഇപ്പോൾ ഒരു പുരാതനമായിട്ടുള്ളൊരു തുറമുഖമാണെങ്കിലും ബേപ്പൂർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഉരുനിർമ്മാണത്തിലാണ് കേട്ടോ. എന്താണ് ഉരുനിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തടിയില്ല, അതായത് മരം കൊണ്ട് കപ്പലുകൾ ഉണ്ടാക്കിയിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു നമ്മൾ ബേപ്പൂർ. പിന്നല്ലേ ഗൈസ്, ബേപ്പൂരിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ചാലിയാർ പുഴയില്ലേ, ചാലിയാർ പുഴയും കടലും ചേർന്നൊരു സ്ഥലം വരുന്നുണ്ട്. ആ സ്ഥലത്തിന് പറയുന്നതാണ് പുലിമുട്ട്. ആ പുലിമുട്ടിലേക്ക് നമുക്ക് ജങ്കാറ് വഴിയൊക്കെ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 10 രൂപ, ആദ്യം 5 രൂപയായിരുന്നു, ഇപ്പോൾ 10 രൂപ ഉണ്ട് തോന്നുന്നുണ്ട് ജങ്കാറ് കയറിയിട്ട് നമുക്ക് പോകാൻ. ബേപ്പൂർ ബീച്ചിൽ നിന്ന് നേരെ ജങ്കാറ് കയറി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്നത് ചാലിയം ഹാർബറാണ്. അപ്പം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല മീനൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് അതേപോലെ തന്നെ ജങ്കാറിൽ റിട്ടേൺ തന്നെ വരാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജങ്കാറിൽ കയറ്റിയിട്ട് പോയിട്ട് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഏതാണോ വഴിക്ക് പോകേണ്ടത് ആ റൂട്ടിന് തന്നെ നമുക്ക് പോകാനും വേണ്ടി പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ബേപ്പൂരിൻ്റെ ഒരു പ്രത്യേക ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടേക്കും പണ്ടേ ഒരുപാട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വന്നും പോയും പല ആവശ്യങ്ങൾക്കും വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ബേപ്പൂർ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരുപാട് സമയം ഫാമിലിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ, ഫ്രീ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മളെന്തായാലും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പല നാടുകളിലുള്ളവരുണ്ടാവും, പോയിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ എങ്കിലും കോഴിക്കോടൊക്കെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഒരു ഫ്രീ ആയിട്ട് പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ കാണണം എന്നൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഞാനൊരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു ബേപ്പൂർ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഉള്ള മെയിൻ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യബന്ധനമാണ്. പിന്നെ ഇവർക്ക് തന്നെ ഇവിടെ വരുന്ന നമ്മൾ ബേപ്പൂരൊക്കെ പോകുന്ന സമയത്ത് കഴിക്കുന്ന ഫുഡില്ല, ഫുഡുകളും അതേപോലെ തന്നെ ഉപ്പിലിട്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കടകളായിട്ട് ഇതാക്കുന്നത് ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. പുറത്തുള്ളവരൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ സംസാരിച്ച സമയത്ത് അധികവും ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ വിറ്റ് ജീവിക്കുന്നവർ.
നടന്നോ നടന്നോ. ഒന്നിനിട്ടേക്കായി പോണേക്ക് അങ്ങോട്ടേക്കാ പോണക്ക്. ആ ചെക്കൻ പോണക്ക്, ചെക്കൻ പോണക്ക്. നമ്മൾ രണ്ടുപേരും ബേപ്പൂരൊക്കെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് പോകാൻ പ്ലാൻ ചെയ്തത് അബുവിന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം നമ്മൾ വിചാരിച്ചത് നമ്മൾ കോഴിക്കോട് മാവ് റോഡിന് വരുന്ന ഗോകുലം മാളില്ലേ, ഗോകുലം മാളിൻ്റെ ഔട്ട്ലെറ്റിൽ RNBൻ്റെ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അധികം നമ്മൾ അവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ അവിടെ പോകാനാണ് വിചാരിച്ചുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ കോഴിക്കോട് തന്നെ വരികയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാളുകളിലൊന്നാണ് കേട്ടോ RNB. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇൻറ്റീരിയറിങ്ങും അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ നല്ല ഭംഗിയാണ്. നമുക്കൊരു വലിയ മാളൊന്നും അല്ലെങ്കിലും നമുക്കൊരു ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പീസ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു മാളാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയിട്ടുള്ളത് മാക്സിലേക്കായിരുന്നു. അബു പറഞ്ഞു മാക്സിൽ എന്തെങ്കിലും നല്ല ഓഫേഴ്സ് കാര്യങ്ങളോ കളക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മാക്സിൽ കുറച്ച് നേരമൊക്കെ നോക്കിയപ്പോൾ അബുവിനൊന്നും മാക്സിൽ നിന്ന് ഇഷ്ടപ്പെട്ടില്ല. കുറേ ടീഷർട്ട്സ് ആയിരുന്നു നോക്കുന്നുണ്ടായിരുന്നു. അബുവിന് ഏറ്റവും ഇഷ്ടം ഷർട്ടിനെക്കാട്ടി കൂടുതൽ ടീഷർട്ട്സാണ്. അതായത് അതാണ് കൂടുതൽ അബുവിന് കംഫർട്ട് ഉള്ളത്. അപ്പോൾ അവിടെ നോക്കിയതിന് ശേഷം അവിടെ ഒന്നും കാണാനായിട്ട് RNBയിൽ പോയപ്പോൾ RNBയിൽ നല്ല കളക്ഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. RNB കുറച്ച് കോസ്റ്റ്ലി ബ്രാൻഡാണ്, പക്ഷേ GCC ബ്രാൻഡാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത്. ചില സമയത്ത് RNB offer ഇടാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ പിസാറിക്കോട്ട എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് വരുന്നുണ്ട്. അതായത് നമ്മൾ ലുലുവിലും അതേപോലെ തന്നെ ഒട്ടുമിക്ക എല്ലാ മാളിലും വരുന്നുണ്ട്. പിസ്സ വെറൈറ്റി ആയിട്ട് ഒരുപാട് പിസ്സ കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഒരു പിസ്സയും ഒരു ബ്ലൂബെറിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ നടക്കാവ് പോകുന്ന വഴിക്ക് ഈ ഒരു ഷോപ്പിൽ, അതായത് ഇതൊരു വൈകുന്നേരം 4 മണി തൊട്ടിട്ട് രാത്രി ഒരു 4 മണി വരെ, പുലർച്ചെ 4 മണി വരെയൊക്കെ ഈ ഒരു രണ്ട് സ്ത്രീകൾ, അതായത് തമിഴ് ഫാമിലി നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോയിട്ട് കഴിക്കാറുണ്ട്. ഇവിടുത്തെ ദോശയും അതേപോലെ തന്നെ ചട്നിയും പിന്നെ അതേപോലെ ചിക്കൻ പൊരിച്ചതും ഓംലേറ്റും ഒക്കെ കഴിക്കാൻ ഒരു എന്തോ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അതെല്ലാം കഴിച്ച് പുറത്ത് പോവുകയാണെങ്കിൽ അധികം നമ്മൾ നല്ല ഫുഡ് എക്സ്പ്ലോർ ചെയ്യാറുണ്ട് ഇപ്പോൾ ഈ ഇടയായിട്ട്. ആദ്യമൊന്നും അങ്ങനെ വല്ലാണ്ട് കഴിക്കില്ല, പക്ഷേ ഇപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കാറുണ്ട് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ നേരെ വിട്ടിട്ടുള്ളത് നമ്മളെ സ്വന്തം മിഠായി തെരുവിലാണ്. മിഠായി തെരുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടൈം നൈറ്റ് പോയാലും അല്ലെങ്കിൽ ഈവനിങ് പോയാലും മോർണിംഗ് പോയാലും ഒക്കെ എന്താണ് സംഭവിച്ചതെന്നാൽ നല്ല തിരക്കുണ്ടാവും. പ്രത്യേകിച്ച് വീക്കെൻഡ് ആണെങ്കിൽ നമുക്ക് നല്ല തിരക്ക് പ്രത്യേകിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മിഠായി തെരുവ് പോയി നോക്കി, ജസ്റ്റ് ഷോപ്പിങ്ങിനായിട്ടല്ല, ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്കൊന്ന് കയറിയതായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളവിടെ പോകാറുണ്ട്, കോഴിക്കോടൊക്കെ പോകണമെങ്കിൽ വെറുതെയെങ്കിലും കയറി നോക്കാറുണ്ട്. അപ്പം ഇവിടെ നല്ല ഹൽവ കിട്ടും കേട്ടോ മിഠായി തെരുവിൽ. അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നവരാണെങ്കിൽ, ഗൾഫിലൊക്കെ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഹൽവ നമുക്ക് ഇവിടെ പോയാൽ കിട്ടുന്നതായിരിക്കും. ഇവിടെ ഒരുപാട് ഇന്ന കട എന്നൊന്നുമല്ല, ഒരുപാട് കടകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് റേറ്റ് പല കടകളിലും പല റേറ്റാണ് ഹൽവക്ക് വരുന്നത്. പിന്നെ ഇത് പാളയം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ഹോൾസെയിലായിട്ട് കുറേ ബൾക്കായിട്ട് എടുക്കുന്നുണ്ടെങ്കിലൊക്കെ പാളയമായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ്. പാളയത്ത് പോയാൽ നല്ല ഹൽവകൾ അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടെയൊക്കെ അങ്ങനെ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഇതേപോലെ സ്ട്രീറ്റ് കച്ചവടക്കാരുണ്ട്. 50, 100, 200, 250 എന്നുള്ള റേറ്റിനാണ് അധികവും വിൽക്കുന്നത്. അപ്പം ഇവിടെ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ പല നാടുകളിൽ നിന്ന് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് ആൾക്കാർ വരാറുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് നമ്മളും ഇടയ്ക്ക് കോഴിക്കോടൊക്കെ പോകുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ളവരാണെങ്കിലും കോഴിക്കോട് പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ജസ്റ്റ് നമ്മളൊന്ന് കയറിയെങ്കിലും മിഠായി തെരുവിൽ നോക്കാറുണ്ടല്ലോ. പൊതുവേ മിഠായി തെരുവിൽ നിന്ന് ഷോപ്പുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് മിഠായി തെരുവിൻ്റെ ഉള്ളിൽ ഒരുപാട് ഹോൾസെയിൽ ഏരിയകളുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ നോക്കുക, അടിയിലടിയിലുണ്ടാവും നമ്മൾ SM സ്ട്രീറ്റിൻ്റെ ഒരുപാട് വീഡിയോസ്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കൽ എവിടെയെന്നൊക്കെ. ഒരു പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ഈ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും ബൾക്കായിട്ടൊക്കെ കിട്ടുന്ന സ്പോട്ട് ഏതാണെന്നുള്ളതൊക്കെ. അപ്പം ഞാൻ പ്രത്യേകം അതൊക്കെ വീഡിയോസായിട്ട് തന്നെ ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ നമ്മുടെ ചാനലിലെ കാര്യങ്ങളും അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമുക്കൊരു ഇമെയിൽ ID ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അയക്കാം. അതേപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻസ് ഇമെയിൽ വഴിയാണ് ചെയ്യുന്നത്. നിങ്ങളെന്തായാലും നമ്പർ കൊടുക്കണം, എന്നാലേ നമുക്കതിന് റെസ്പോൺസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നമുക്കൊരു പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് പേഴ്സണലി ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതും നിങ്ങൾ എന്ത് ചെയ്യുക, അതും ഞാൻ ഇവിടെ കൊടുക്കാം. ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ കോഴിക്കോട് വരുന്നവരുണ്ടെങ്കിൽ, വേറെ നാടുകളിലൊക്കെ ഉള്ളവരാണെങ്കിൽ എൻ്റെ കമൻറ്റ് വഴി നിങ്ങൾ ചോദിച്ചാൽ മതി. എല്ലാ കമൻറ്റ്സിനും റിപ്ലൈ തരുന്ന ഒരാളാണ്. സോ നിങ്ങൾക്ക് നമ്മളെ ചാനലിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തതും ഒക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് അപ്ഡേഷൻസും ഓഫറും ഷോപ്പിംഗ് വ്ളോഗ്സും അതേപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്സൊക്കെ നമ്മളെ ചാനലിലിടും. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട് ഏറ്റവും നല്ല സമയം ഏതാണ് SM സ്ട്രീറ്റിൽ പോകാൻ, അതായത് മിഠായി തെരുവിൽ പോകാനെന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞായറാഴ്ചയാണ്. പലർക്കും പല കാര്യങ്ങളായിരിക്കും. ഞായറാഴ്ച പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വഴിയോര കച്ചവടക്കാരെ കാണാം, അതേപോലെ തന്നെ അവരെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളുള്ള സമയം കൂടി അന്നാണ് ഞായറാഴ്ച. അപ്പം അതൊക്കെ നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ പുതിയൊരാളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോവുക. പിന്നെ ഈ ഒരു ഏരിയയിൽ തന്നെ ലോങ് ഡിസ്റ്റൻസിൽ വരുന്നവരാണെങ്കിൽ ഈ ഏരിയയിൽ തന്നെ റൂംസും കാര്യങ്ങളൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ പോകാനുള്ള ആക്സസ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനൽ വഴി ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. നിങ്ങൾ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളേതായാലും നമ്മളെ കാര്യങ്ങൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു day in my life vlog വരുന്നത്. ഞാൻ ഓൾറെഡി എല്ലാ ശനിയും ഞായറൊക്കെ ഇതൊക്കെ പോലെ തന്നെയാണ് എൻ്റെത് വരൽ. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പുറത്തൊക്കെ പോവും, ഫുഡെല്ലാം കഴിക്കും, അതേപോലെ തന്നെ ഷോപ്പിംഗ് വ്ലോഗ്സ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 രൂപയാണ് കേട്ടോ എല്ലാ സാധനങ്ങൾക്കും വരുന്നത്. ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, പക്ഷേ നമുക്ക് ഒരു ഓക്കെ ഓക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ റെൻ്റ് ഐറ്റംസിനൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളൊക്കെ ഈ ഒരു ഭാഗത്ത്, അതായത് കോയൻകോൻ്റെ ഭാഗത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. മാക്സിമം ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ തുണി കാര്യങ്ങളൊക്കെ മെറ്റീരിയലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഡേ ഇൻ my life വരുന്നത്. അപ്പോൾ വീഡിയോസ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ ഇവിടുന്ന് കുറച്ച് മെഹന്തി ട്യൂബും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അടിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഏരിയൻ്റെ പേരാണ് കൊയൻകോ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരുപാട് ഫാൻസി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോസായിട്ട് വരുന്നവരെ ലൈഫ് ഓഫ് മുഫിയാണ്. ടെറ്റാ.